ആര് തന്നെയാണെങ്കിലും തൻ്റെ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുകയോ തൻ്റെ പെർമിഷൻ ഇല്ലാതെ തൊടുകയോ ചെയ്യരുത്. ഇതാണ് ദിയാകൃഷ്ണയുടെ ഒരു നിയമം. ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ എല്ലാവരും ഭയന്നു. എന്താണ് ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ് പിന്നെ എല്ലാവരും ചോദിച്ചത്. വീട്ടുകാരാണെങ്കിൽ പോലും തൊടരുത്, ഇതാണ് ദിയയുടെ നിയമം. ഇന്നലെ പങ്കുവച്ച ഒരു നിയമം അതായിരുന്നു. ഞങ്ങൾ ഫാമിലിയല്ലേ, പിന്നെ തൊട്ടാൽ എന്താണ് കുഴപ്പം, ഉമ്മ വച്ചാൽ എന്താണ് കുഴപ്പം, ആരും തൊടണ്ട, ആരും ഉമ്മ വയ്ക്കണ്ട, എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കോളാം. അങ്ങനെ നിങ്ങളുടെ ആരുടെയും ഉമ്മ വയ്ക്കലൊന്നും വാങ്ങാനല്ല എൻ്റെ കുട്ടിയെ ഞാൻ ജനിപ്പിച്ചത്. എൻ്റെ കുട്ടിയെ ഞാൻ ഉമ്മ വയ്ക്കും, അവനെ ഞാൻ കൊഞ്ചിക്കും. മറ്റാരും അത് കൊഞ്ചിക്കുന്നത് എനിക്ക് താല്പര്യമില്ല, എനിക്കത് ഇഷ്ടവുമല്ല. ഇതാണ് ദിയാകൃഷ്ണയുടെ ഒരു മൈൻഡ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവർക്കും അതിശയമാണ്. ഇതുദ്ദേശിച്ചത് അഹാനയാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ഇന്നലെ പങ്കുവച്ച റീലിൽ അഹാന തന്നെയാണ് Ozy ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അഹാന എപ്പോഴും ഓമിയെ ഉമ്മ വെക്കാറുണ്ട്. എന്നാൽ അഹാന പോലും ഉമ്മ വയ്ക്കുന്നത് ഓസിക്ക് ഇഷ്ടമല്ല എന്നാണ് ഇതിലൂടെ പറയുന്നത്. അച്ഛനൊരു നിയമമൊന്നുമില്ലേ? അച്ഛൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അവൻ്റെ അമ്മയോ അല്ലെങ്കിൽ അവൻ്റെ ബന്ധുക്കളോ ഒക്കെ ഉമ്മ വയ്ക്കുന്നതിൽ അവന് പ്രശ്നമില്ലായിരിക്കാം. അശ്വിൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ. ഇങ്ങനെയും പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ലോകത്ത് ആർക്കും ഇല്ലാത്തത് പോലെ പെരുമാറരുത്. ഓരോരുത്തർ കുഞ്ഞിനെ കാണുമ്പോൾ അടുത്തേക്ക് വരുന്നത് അവരുടെ ക്യൂട്ട്നെസ് കണ്ടിട്ടാണ്, കുട്ടികളോടുള്ളൊരു സ്നേഹം കണ്ടിട്ടാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതനുസരിച്ച് തന്നെ മറുപടിയായി കുറിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. ആരാധകരുടെ പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത്. ആരാധകരോടുള്ള ഇഷ്ടം വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന താരങ്ങൾ തന്നെയാണിത്. എപ്പോഴും ഓസിയോടും അതുപോലെ അശ്വിനോടും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് പലരും വരാറുണ്ട്. അവരോടൊക്കെ നിങ്ങൾ എന്ത് മറുപടി പറയും? അപ്പോൾ ദിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവർ വരുന്നത്. ചിലപ്പോൾ കുഞ്ഞിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. പേളി മാണിയെ കളിയാക്കിയാണ് പലപ്പോഴും ദിയ ആദ്യം സംസാരിച്ചതെന്ന് തോന്നുന്നു. ഇത്രയും അധികം ഇൻഫ്ലുവൻസറായ ഇന്ത്യ ഒട്ടാകെ അറിയുന്ന ഒരു താരമായിട്ട് പോലും പേളി ഇത്രയും ജാട ആരോടും കാണിക്കാറില്ല. നീലു ബേബിയോ നിറ്റാരയോ ചോദിച്ച ആര് വന്നാലും പേളി അവരെ കാണിക്കാറുമുണ്ട്, എടുക്കാൻ കൊടുക്കാറുമുണ്ട്. അങ്ങനെ കുട്ടികളെ അടച്ചിട്ട് വളർത്തുന്ന ഒരു ടൈപ്പൊന്നുമല്ല. ഓസിയുടെ അമ്മ പോലും അങ്ങനെയല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പെരുമാറാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അങ്ങനെ അടച്ചു വളർത്തേണ്ട കുട്ടിയാണ്, ആരും തൊടാൻ പാടില്ല, കാണാൻ പാടില്ല എങ്കിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് എന്തിനാണ് ആളെ കൂട്ടുന്നത്? അങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യം എന്താണ്? ഇതിനൊന്നും ഒരു ന്യായമില്ല. രണ്ട് തരം ആൾക്കാരാണ് ഇതിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ദിയ അങ്ങനെ ജീവിക്കുന്നൊരു വ്യക്തിയാണ് എന്ന് പറയുന്നു. അശ്വിനെ പോലും അശ്വിൻ്റെ കുടുംബത്തിൽ നിന്ന് മാറ്റിച്ചത് ദിയയാണെന്ന് പോലും കമൻറ്റ് ബോക്സിൽ അത്തരത്തിൽ വിമർശനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വരുന്നത്. ദിയ ഈ പറഞ്ഞതിലാണ് ഞങ്ങൾക്ക് യോജിപ്പില്ലാത്തത്. ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ കുഞ്ഞിനെ തൊടുന്നതോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉമ്മ വയ്ക്കുന്നതോ ഒന്നും തന്നെ ഞങ്ങളാരും സമ്മതിക്കില്ല.
അത് ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും എതിർപ്പുള്ളൊരു കാര്യമാണ്. എന്നാൽ സ്വന്തം കുടുംബത്തിലുള്ള ആരെങ്കിലും ആണെങ്കിൽ അതിൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ പ്രശ്നം വയ്ക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ എന്തിനാണ് ദിയ അങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.